പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ UPI പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയിട്ടുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ATMൽ നിന്ന് കാർഡില്ലാതെ ക്യാഷ് വിഡ്രോ ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ATMലോട്ട് വരിക. അതിനുശേഷം UPI cash withdrawal എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എത്ര എമൗണ്ടാണ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ ചോദിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ എമൗണ്ട് ആണ് എന്നുണ്ടെങ്കിൽ അതർ എമൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എമൗണ്ട് എന്റർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒരു UPI QR code generate ആകുന്നതായിരിക്കും. അത് ജനറേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ നിന്ന് ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ പേടിഎമ്മോ തുടങ്ങിയിട്ടുള്ള UPI ആപ്ലിക്കേഷനുകൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിലോട്ട് വന്നതിന് ശേഷം ഇവിടെ കാണുന്ന QR code scanner എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ആ QR code just ഒന്ന് സ്കാൻ ചെയ്യുക. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ ഫോണിലൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസിലോട്ട് കയറി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ എത്ര രൂപയാണോ ATMൽ വിഡ്രോ ചെയ്യാനായിട്ട് എൻ്റർ ചെയ്തിരുന്നത് ആ എമൗണ്ട് ആയിരിക്കും ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ UPI പ്ലാറ്റ്ഫോമിൻ്റെ പിൻ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ പേയിലൊക്കെ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് എൻ്റർ ചെയ്യുന്നത് പോലെ തന്നെ എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് റിക്വസ്റ്റ് പോയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ നിന്ന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനുള്ള പെർമിഷൻ. ഇനി നമ്മൾ ATMൽ നിന്ന് അത് വിഡ്രോ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടൈം ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യെസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീണ്ടും നിങ്ങൾ വരിക. അതിനുശേഷം പ്രൊസീഡ് ഫോർ ക്യാഷ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം ഒന്ന് പ്രോസസ്സിങ് ആവുന്നു. ATM മെഷീനിൽ നിന്ന് ക്യാഷ് എണ്ണുന്നതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നതുമായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയിട്ട് വരുന്നവരെയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എത്ര രൂപയാണോ പേയ്മെൻ്റ് ആയിട്ട് UPI ഉപയോഗിച്ചുകൊണ്ട് വിഡ്രോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന റിക്വസ്റ്റ് കൊടുത്തത് ആ എമൗണ്ട് അതിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അതിനുശേഷം ഈ ATM മെഷീനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റെസിപ്റ്റ് കൂടി കളക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ട്രാൻസാക്ഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ രീതിയിലാണ് ATM മെഷീനിലെ കാർഡ്ലെസ് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ ആയിട്ടുള്ള UPI ഉപയോഗിച്ചുകൊണ്ട് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ഏത് UPI platform വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിലെ പ്രത്യേകതയായിട്ട് വരുന്നത്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഹിറ്റാച്ചിയുടെ ATM മെഷീനാണ്. ഇതിലെ എല്ലാ ബാങ്കിൻ്റെയും സെർവർ നമുക്ക് സപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.